പ്രാചീന തമിഴ് കൃതികളിൽ പ്രതിപാദിക്കുന്ന ഒരു ക്ഷേത്രം, ദ്രവീഡിയ വാസ്തുവിദ്യയുടെ അലങ്കാരങ്ങളിൽ കുടിയിരുത്തിയ ഒരു ദേവീസങ്കല്പം, അജന്ത എല്ലോറ മാതൃകയിലുള്ള ചില രതിശില്പങ്ങൾ ഉൾക്കൊള്ളുന്ന കൊത്തുപണികൾ, സപ്തസ്വരങ്ങൾ പൊഴിക്കുന്ന കൽത്തൂണുകൾ. പറഞ്ഞു വരുന്നത് നമുക്ക് വളരെ പരിചിതമായ മധുര മീനാക്ഷി ക്ഷേത്രത്തെക്കുറിച്ചാണ്. നിങ്ങളിൽ ആരൊക്കെ ഇവിടെ സന്ദർശിച്ചിട്ടുണ്ട്? നിങ്ങൾക്കവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്താണ്? എന്തായാലും കമന്റ് ബോക്സിൽ എഴുതൂ. തമിഴ്നാട്ടിലെ മധുരയിൽ വൈഗൈ നദിക്ക് തെക്കുഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് മീനാക്ഷി സുന്ദരേശ്വര ക്ഷേത്രം അഥവാ മധുര മീനാക്ഷി ക്ഷേത്രം. പരാശക്തിയായ പാർവതീദേവിയെ മീനാക്ഷിയായും തൻപതി പരമാത്മാവായ ഭഗവാൻ ശിവശങ്കരനെ സുന്ദരേശനായും ഇവിടെ ആരാധിച്ചു വരുന്നു. മധുര ക്ഷേത്ര സമുച്ചയത്തിൽ 14 ഗോപുരങ്ങളാണുള്ളത്. കൂടാതെ 33,000 ശില്പങ്ങളും ഉൾക്കൊള്ളുന്നതാണ് ഈ ക്ഷേത്രം. നൂറ്റാണ്ടുകൾക്ക് മുൻപ് തന്നെ ഈ ക്ഷേത്രം ഇവിടെ ഉണ്ടായിരുന്നു എന്നാണ് സംഘകാല കൃതികളിലെ പരാമർശം. എന്നാൽ ഇന്നു കാണുന്ന രൂപത്തിലേക്ക് ഈ ക്ഷേത്രത്തെ എത്തിച്ചത് നായ്ക്കർ രാജാക്കന്മാരിൽ പ്രസിദ്ധനായിരുന്ന തിരുമല നായ്ക്കരാണ്. മുഗൾ രാജവംശത്തിന്റെ ചരിത്രത്തിൽ ഷാജഹാനുള്ള സ്ഥാനമാണ് മധുരാപുരിയുടെ ചരിത്രത്തിൽ തിരുമല നായ്ക്കർക്കുള്ളത്. ആദ്യകാലത്ത് പ്രധാന കോവിലുകൾ മാത്രമുണ്ടായിരുന്ന മധുര മീനാക്ഷി ക്ഷേത്രം ഇന്നു കാണുന്ന രീതിയിൽ ശില്പകലയുടെ ശ്രീകോവിലാക്കി മാറ്റിയത് ഈ ഭരണാധികാരിയാണ്. മധുര മീനാക്ഷി ക്ഷേത്രത്തിലെ രാജമണ്ഡപം, പുതുമണ്ഡപം, തിരുമല നായ്ക്കരുടെ പാലസ്, കൂടാതെ നഗരത്തിലെ പല നിർമ്മിതികളും തിരുമല നായ്ക്കരുടെ ശില്പകലയോടുള്ള അഭിനിവേശത്തിന്റെ ജീവിക്കുന്ന സ്മാരകങ്ങളായി ഇന്നും നിലനിൽക്കുന്നു. എന്താണ് ഈ ക്ഷേത്രത്തിന്റെ ഐതിഹ്യമെന്ന് നോക്കാം. ഹൈന്ദവ ദേവതയായ പാർവതിയുടെ അവതാരമാണ് മീനാക്ഷി. മത്സ്യക്കണ്ണുള്ളവൾ എന്നാണ് ഈ പേരിനർത്ഥം. പാർവതീദേവിക്ക് പരമശിവനേക്കാൾ പ്രാധാന്യം കൽപ്പിക്കുന്ന ഭാരതത്തിലെ അപൂർവ ക്ഷേത്രങ്ങളിലൊന്നാണ് മധുര മീനാക്ഷി ക്ഷേത്രം. പുത്രകാമേഷ്ടി യോഗത്തിന്റെ ഫലമായി രണ്ടാം പാണ്ഡ്യരാജാവായ മാളവധ്വജന്റെയും ഭാര്യ കാഞ്ചനമാലയുടെയും മകളായി മീനാക്ഷി അവതരിച്ചു എന്നാണ് വിശ്വാസം. വലുതായപ്പോൾ അവൾ ശിവനെ കാണുകയും വിവാഹം ചെയ്യുകയും ചെയ്തു. അങ്ങനെ വർഷങ്ങളോളം മീനാക്ഷിയായി പാർവതിയും സുന്ദരേശനായി പരമശിവനും ഈ മധുര ഭരിച്ചു ജീവിച്ചു എന്നാണ് ഐതിഹ്യം. ലോകത്തിലെ തന്നെ ക്ഷേത്രവിസ്മയങ്ങളിലൊന്നാണ് തമിഴ്നാട്ടിലെ മധുര മീനാക്ഷി ക്ഷേത്രം. മധുര നഗരത്തിന്റെ മധ്യത്തിലാണ് ഈ മീനാക്ഷി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ദക്ഷിണേന്ത്യയിൽ പ്രചാരത്തിലുണ്ടായിരുന്ന ദ്രവീഡിയ വാസ്തുകലയുടെ മകുടോദാഹരണമാണ് മധുര മീനാക്ഷി ക്ഷേത്രത്തിലെ ക്ഷേത്രഗോപുരങ്ങൾ. കിഴക്ക്, പടിഞ്ഞാറ്, തെക്ക്, വടക്ക് എന്നീ ദിക്കുകളിലേക്ക് തുറക്കുന്ന 4 കവാടങ്ങളോട് കൂടിയ തമിഴ്നാട്ടിലെ ചുരുക്കം ചില ക്ഷേത്രങ്ങളിലൊന്നാണ് മധുര മീനാക്ഷി. 14 ഏക്കറിലായി പരന്നു കിടക്കുന്ന ഭൂമിയിലാണ് വാസ്തുവൈവിധ്യം കൊണ്ടും വലുപ്പം കൊണ്ടും ശ്രദ്ധേയമായി ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തോട് ചേർന്നാണ് madhurai നഗരവും സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിനു ചുറ്റും ചതുരാകൃതിയിലുള്ള തെരുവുകളും അവയ്ക്ക് ചുറ്റും തമ്മിൽ കൂട്ടിയിണക്കുന്ന വീഥികളും ഉൾപ്പെടുത്തി വളരെ ആസൂത്രിതമായാണ് നഗരം നിർമ്മിച്ചിരിക്കുന്നത്. താമരയുടെ ആകൃതിയിലാണ് നഗരം നിർമ്മിച്ചിട്ടുള്ളത്. റോഡുകളിൽ തിരക്ക് കുറയ്ക്കണമെന്ന ലക്ഷ്യത്തോടെ വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഇങ്ങനെയൊരു നിർമ്മിതി നമ്മളെ അത്ഭുതപ്പെടുത്തിയേക്കാം. 150 അടിയോ അതിൽ കൂടുതൽ ഉയരമുള്ള 4 ഗോപുരങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് ഈ ക്ഷേത്രം. ഇവയിൽ ഏറ്റവും വലുത് തെക്കേ ഗോപുരമാണ്. ഏകദേശം 170.5 അടിയാണ് ഇതിന്റെ ഉയരം. ഇതുകൂടാതെ 8 ചെറിയ ഗോപുരങ്ങളും ക്ഷേത്രത്തിനുണ്ട്. അകത്തേക്ക് പ്രവേശിക്കുന്തോറും ഗോപുരങ്ങൾ വീണ്ടും ദൃശ്യമാകും. ഈ ഗോപുരങ്ങളിൽ ഏറ്റവും പഴക്കമുള്ള ഗോപുരമാണ് കിഴക്കേ ഗോപുരം. 1216 1238 വരെയുള്ള കാലഘട്ടമായിരുന്നു മാരവർമ്മൻ സുന്ദരപാണ്ഡ്യൻ മധുര ഭരിച്ചിരുന്നത്.
ആ കാലത്താണ് ഈ ഗോപുരത്തിന്റെ നിർമ്മാണം ആരംഭിച്ചത്. പിന്നീട് വന്ന ജാതവർമ്മൻ സുന്ദരപാണ്ഡ്യന്റെ കാലഘട്ടത്തിൽ, അതായത് 1251 മുതൽ 1268 ഈ നിർമ്മാണം അവസാനിപ്പിക്കുന്നത്. ഈ കാലഘട്ടത്തിൽ നടന്നു എന്ന് വിശ്വസിക്കുന്ന 1011 കഥാസന്ദർഭങ്ങൾ കൊത്തിവെച്ച ഗോപുരമാണിത്. കല്ലിൽ തീർത്ത അനവധി വിഗ്രഹങ്ങൾ കൊണ്ട് ഓരോ നിലയും അലങ്കരിച്ചിരിക്കുന്നു. ഈ കൂട്ടത്തിൽ ഏറ്റവും പ്രശസ്തമായ ഗോപുരമാണ് തെക്കേ ഗോപുരം. 1559 ഈ ഗോപുരത്തിന്റെ നിർമ്മാണം പൂർത്തിയായത്. കരിങ്കല്ലിൽ കൊത്തിയ പുരാണ കഥാപാത്രങ്ങളും വ്യാളി മുഖങ്ങളുമാണ് ഗോപുരത്തിന്റെ പ്രധാന ആകർഷണം. നഗ്നനേത്രങ്ങൾ കൊണ്ട് ചിലപ്പോൾ ഈ ശില്പകലയെ കാണാനും അനുഭവിക്കാനും കഴിഞ്ഞെന്ന് വരില്ല. എന്നാൽ ഒരു ബൈനോക്കുലറിന്റെയോ സൂം ലെൻസിന്റെയോ സഹായത്തോടെ രൂപങ്ങൾ തിരിച്ചറിയാം. അജന്ത എല്ലോറ മാതൃകയിലുള്ള ചില രതിശില്പങ്ങളും ഈ കൂട്ടത്തിലുണ്ട്. തിരുമല നായ്ക്കരുടെ കാലത്താണ് ഈ ഗോപുരങ്ങൾ കൊത്തുപണികളാൽ മോടി പിടിപ്പിച്ചതും ആദ്യമായി പെയിന്റ് ചെയ്യുന്നതും. 12 വർഷത്തിലൊരിക്കൽ ക്ഷേത്രത്തിൽ അറ്റകുറ്റപ്പണികൾ നടത്തി ക്ഷേത്രത്തെ പരിപാലിക്കുകയാണ് ഇന്ന് തമിഴ്നാട് സർക്കാർ. കിഴക്കേ ഗോപുരം വഴി കടന്നു ചെല്ലുമ്പോൾ എത്തുക അഷ്ടശക്തി മണ്ഡപത്തിലേക്കാണ്. തിരുമല നായ്ക്കരുടെ പത്നി രുദ്രാപതി അമ്മാൾ പണി കഴിപ്പിച്ചതാണ് ഈ അഷ്ടശക്തി മണ്ഡപം. പ്രധാന ദിവസങ്ങളിൽ 1008 തിരിയിട്ട് കത്തിക്കുന്ന വലിയ കൽവിളക്കാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം. അഷ്ടശക്തി മണ്ഡപത്തിന് സമീപത്തായി മീനാക്ഷി നായ്ക്കർ മണ്ഡപമുണ്ട്. വിവിധ രൂപങ്ങളിലുള്ള വ്യാളിമുഖങ്ങൾ കൊത്തിയ 110 കൽത്തൂണുകൾ ഈ മണ്ഡപത്തിൽ കാണാം. സൂര്യപ്രകാശം അരിച്ചെത്തുന്ന വിശാലമായ അകത്തളങ്ങൾ, വ്യാളിഗജ മുഖാങ്കിതങ്ങളായ ഒറ്റക്കൽ കരിങ്കൽ തൂണുകൾ താങ്ങി നിർത്തുന്ന മണ്ഡപങ്ങൾ, പുരാണകഥകൾ ആലേഖനം ചെയ്ത കരിങ്കൽ പാളികളും തൂണുകളും, ദേവീ ദേവന്മാരുടെയും ഗജങ്ങളുടെയും വ്യാളികളുടെയും കുതിരകളുടെയും മുഖങ്ങൾ കൊത്തിയ ശില്പങ്ങൾ. എവിടെ നോക്കിയാലും കരിങ്കല്ലിൽ തീർത്ത വിസ്മയങ്ങൾ. അകത്തളങ്ങളിൽ നിന്നും കോവിലിന് നടുവിലായി നീളത്തിൽ കിടക്കുന്ന പ്രകാരങ്ങളിലേക്കാണ് വാതിലുകൾ തുറക്കുന്നത്. ഒറ്റക്കല്ലിൽ കൊത്തിയ കൊത്തുപണികളോട് കൂടിയ 24 കൽത്തൂണുകൾ ഓരോ വശങ്ങളിലുമുള്ള ചതുരാകൃതിയിലുള്ള പ്രകാരങ്ങളിലുണ്ട്. ഇതിന്റെ 4 വശത്തു നിന്നും പടികൾ ഇറങ്ങി ചെല്ലുന്നതാണ് മധുര മീനാക്ഷി ക്ഷേത്രത്തിലെ പ്രധാന ആകർഷണമായ സ്വർണ്ണ താമരക്കുളം. ഈ കൽപ്പടവുകളിൽ നിന്നുള്ള കോവിലിന്റെ ഗോപുരങ്ങളുടെ കാഴ്ച അതിമനോഹരമാണ്. സംഘകാല കവികൾ ഒത്തുചേർന്ന് സാഹിത്യ സംവാദങ്ങളും കവി സമ്മേളനങ്ങളും നടത്തിയിരുന്നത് ഈ കുളത്തിന്റെ പരിസരങ്ങളിലായിരുന്നത്രേ. സംഘകാലത്തെ സാംസ്കാരിക കേന്ദ്രമായിരുന്നു അന്ന് മധുരൈ. സ്വർണ്ണത്താമരക്കുളത്തിന്റെ പടിഞ്ഞാറ് വശത്താണ് ഊഞ്ഞാൽ മണ്ഡപവും കിളിക്കൂട് മണ്ഡപവും സ്ഥിതി ചെയ്യുന്നത്. മനോഹരമായ ദ്രവീഡിയൻ കൊത്തുപണികളാൽ അലങ്കൃതമാണ് ഊഞ്ഞാൽ മണ്ഡപത്തിലെ 28 കൽത്തൂണുകൾ. സമചതുരാകൃതിയിലുള്ള മധുര മീനാക്ഷി അമ്മൻ കോവിലിന്റെ വടക്ക് കിഴക്കേ മൂലയിലാണ് 1000 കൽമണ്ഡപം. കോവിലിന്റെ ആകെ വിസ്തീർണത്തിന്റെ ഏകദേശം 1/4 സ്ഥാനത്ത് ഈ മണ്ഡപം വ്യാപിച്ചു കിടക്കുകയാണ്. വിശാലമായ ഈ മണ്ഡപത്തിൽ കൊത്തുപണികളോടുകൂടിയ 985 കൽത്തൂണുകളുണ്ട്. തികച്ചും അവിശ്വസനീയമായ കാഴ്ച. എത്രമാത്രം മനുഷ്യദിനങ്ങളും എത്ര മനുഷ്യരുടെ വിയർപ്പുമായിരിക്കാം ഈ കൽത്തൂണുകൾ. ദ്രവീഡിയൻ ശില്പകലയുടെ ഈറ്റില്ലം എന്ന വിശേഷണം ഈ ക്ഷേത്രത്തിന് നേടിക്കൊടുത്തതും ഒരു പക്ഷേ ഇതുകൊണ്ടായിരിക്കാം. ഈ മണ്ഡപത്തിന് പുറത്ത് പടിഞ്ഞാറ് വശത്താണ് സപ്തസ്വരങ്ങളിൽ സംഗീതം പുറപ്പെടുവിക്കുന്ന 7 കൽത്തൂണുകൾ സ്ഥിതി ചെയ്യുന്നത്. ഈ കല്ലിൽ കാത് ചേർത്ത് സ്പർശിച്ചാൽ കല്ലിൽ സംഗീതമുണരും. ചെറിയ മരദണ്ട് കൊണ്ട് മൃദുവായി ഈ കല്ലുകളിൽ തട്ടിയാൽ ഇത് ശ്രവിക്കാം.
കാലപ്പഴക്കത്തിന്റെ അമിതഭാരം കൊണ്ടാകണം സംഗീതത്തിന്റെ ശ്രുതികളിൽ ചില പിഴവുകൾ സംഭവിച്ചിട്ടുണ്ട്. 17-ാം നൂറ്റാണ്ടിൽ വരച്ച ചുമർ ചിത്രങ്ങളാണ് ക്ഷേത്രത്തിലെത്തുന്നവരെ ആകർഷിക്കുന്ന മറ്റൊരു കാര്യം. 2500 വർഷത്തെ പഴക്കം ഈ നഗരത്തിനുണ്ടെന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. ഇത്രയും പഴക്കമുള്ള പല നഗരങ്ങളും നശിക്കുകയോ നശിക്കപ്പെടുകയോ ചെയ്തിട്ടുണ്ടെങ്കിലും മധുര ഇന്നും ദക്ഷിണേന്ത്യയിലെ ഒരു പ്രധാന നഗരമായി അവശേഷിക്കുന്നു. അവിടെ നൂറ്റാണ്ടുകളുടെ ചരിത്രവും വിശ്വാസവും പേറി മധുര മീനാക്ഷി ക്ഷേത്രവും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.